ഹായ് എന്റെ കൂട്ടുകാരി, എന്റെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. ഈ കേക്കും തിന്ന് ഈ ചായയും. ഇനി നിങ്ങൾക്ക് എന്റെ K4 കെയറിലെ എന്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്നിനെയും തൊടിയൊരു കേക്ക് ദേ പിടിച്ചോ, എന്നാ പിടിച്ചോ. മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നെന്റെ ജന്മനാളാണ്. ആഘോഷമൊന്നുമില്ല. കുളിച്ചു, വിളക്കൊക്കെ കത്തിച്ചു. പ്രത്യേകിച്ച് ഒരു ആഘോഷവും ഇല്ല. എന്റെ മോള് കുഞ്ഞിനെ വിളിക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു ഐസ്ക്രീം ഒരു ചെറിയ ബോട്ടിലൊരു ചുവപ്പ് എന്തെങ്കിലും ഒരു മധുരം കഴിക്കണ്ടേന്ന് വിചാരിച്ച് എന്റെ കുട്ടൂസ് മോൻ ഒരു ഐസ്ക്രീം കൊണ്ട് തന്ന്. അങ്ങനെ അതിൽ നിന്ന് ഞാൻ ഒരു ശകലം മധുരം കഴിച്ചു. അപ്പം മോള് എനിക്ക് തോന്നുന്നു എന്തോ മധുരം ഉണ്ടാക്കുന്നുണ്ടെന്ന്. TV off ചെയ്താൻ പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. കുട്ടൂസ് മോന് പഠിത്തവും ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അത്രയ്ക്കുള്ള സമയമല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇത്തിരി നേരം ഇരുന്ന് TV കാണണം. അതിനു വേണ്ടി ഞാനിപ്പോൾ വിളക്ക് കത്തിച്ചിട്ട് ഞാനിനി സിറ്റ് ഔട്ടിലോട്ട് ഇറങ്ങിയതാണ്. ഭഗവാനേ കൃഷ്ണ, ഭഗവാനേ കൃഷ്ണ, ഭഗവാനേ കൃഷ്ണ, ഭഗവാനേ, അമ്മേ നാരായണ, ദേവി നാരായണ, നാരായണ, ഭദ്രേ നാരായണ. ത്രിസന്ധ്യയ്ക്ക് വിളക്കൊക്കെ കത്തിച്ച് ഭഗവാനെ തൊഴുതു. ഇന്നെന്റെ ജന്മനാളാണ്. അപ്പോൾ അതാണല്ലോ നമ്മൾ മലയാളികൾ ആഘോഷിക്കാനുള്ളത്. കയ്യൊന്നും വയ്യാത്തത് കൊണ്ട് പിന്നെ അമ്മ എന്തോ കേക്ക് മേടിക്കാനൊക്കെ മോളോട് പറഞ്ഞു, ഒരു ചെറിയ കേക്ക് മേടിച്ചുകൊണ്ട് വാടിയെന്നൊക്കെ പറഞ്ഞു. അമ്മയുണ്ട് ഇവിടെ. നമുക്ക് എല്ലാവരും ഒക്കെ ഉള്ളപ്പോഴല്ലേ അതിനൊക്കെ ഒരു സന്തോഷം, കുഞ്ഞുങ്ങൾക്കല്ലേ അല്ലെങ്കിലും. അപ്പം വർഷങ്ങൾ ഓരോന്നിങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് സന്ധ്യയ്ക്കുള്ള സായാഹ്നം ഇങ്ങനെ വെളിയിൽ സിറ്റൗട്ടിൽ വന്നിരുന്ന് ഇങ്ങനെ ഒന്ന് ആഘോഷിച്ച് നോക്കി ഒന്ന് ഇതാക്കിയാണ്. നമ്മുടെ ഏത്തക്കന്ന് ഏത്തവാഴ നിൽക്കുന്നുണ്ടോ? ഉള്ള കന്നുകൾ വലുതായിട്ടുണ്ട്. ഇതേ കണ്ടോ, ആ സ്കൂട്ടറിന്റെ അപ്പുറത്ത് സ്കൂട്ടിയുടെ അപ്പുറത്ത് നിൽക്കുന്ന കണ്ടോ? അതിൽ നിന്നും ഒത്തിരി വലുതായിട്ടുണ്ട് അപ്പുറത്തോട്ടൊക്കെ നിൽക്കുന്നത്. എല്ലാം മഴ പെയ്തും വീട് പണിയൊക്കെ ആയപ്പോഴും എല്ലാമൊക്കെ പോയി. 25 കന്ന് ഞാൻ വെച്ചതാണ്. എല്ലാമൊക്കെ പണിയൊക്കെ നടക്കുമ്പോൾ എങ്ങനെയായാലും ചവിട്ടിയെടുത്ത് നോക്കാം. പിന്നെ ഭയങ്കര ചൂട് സമയമായിരുന്നല്ലോ. അങ്ങനെയൊക്കെ വെയിലത് കണ്ടോ. മുമ്പ് നമ്മൾ വാങ്ങിച്ചിട്ടൊരു മണികിലുക്ക അത് എപ്പോഴും ഇങ്ങനെ മണി കിലുങ്ങി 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 കിടക്കുമായിരുന്നു. പക്ഷേ അതിന്റെ മണികിലുക്കം ഉണ്ടായിരുന്നു. ഇത് കാറ്റടിക്കാൻ പോകും. ഇത് ഗണപതിയാണ് ഇങ്ങനെ ഞാഞ്ഞ് കിടക്കുന്ന എല്ലാം ഗണപതിയുടെ ഇതാണ്. പിന്നെ മേലോട്ടുള്ളത് കിലുക്കവും. പിന്നെ ആ മേലെ അറ്റത്ത് കാണുന്നതും എല്ലാം ഗണപതിയുടെ ഇതാണ്. നമുക്കൊരു വീട്ടിന് എനർജിയുടെ ഒരു ഇതുണ്ടാവും. പിന്നെ നമ്മുടെ ആ ഒരു കണ്ണുദോഷം അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതിന് വേണ്ടിയാണിത് ഇങ്ങനെ ഇടുന്നത്. വീട്ടിലേക്കൊരു എനർജി പവറിന് വേണ്ടിയാണിത് ഇടുന്നത്. എല്ലാ വീട്ടിന്റെയും ഫ്രണ്ടിലിങ്ങനെ ഇതുണ്ട്. പല ജാതിയുണ്ട്. മറ്റേ ഇത് പല ജാതി ഇവിടെ അതിന്റെ തന്നെ ഒരു കടയാണ്. നമ്മൾ ആ ഗോകുലം കഴിഞ്ഞിട്ട് കുറേ ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് ചെടിച്ചട്ടിയും അതും ഇതും അതും ഇതിന്റേതായ ഒരു ഇതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഇതിനൊക്കെ ഒരുപാട് ഇപ്പം വിലയ്ക്ക് വ്യത്യാസം വന്നു. നമ്മൾ കൊട്ടാരക്കര അമ്പലത്തിൽ പോയപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അത് എന്ത് ചെയ്തെന്നറിയത്തില്ല, പെട്ടപാടെ അത് കാണാനില്ല, പോയി. ഇതിന് പിന്നെ ഒരെണ്ണം നമ്മളിവിടെ വീട്ടിന്റെ ഫ്രണ്ടിൽ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലതായിരുന്നു. ടിങ് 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 എന്നുള്ള ഒരു ഇതിൽ കിടക്കും. ഇതിങ്ങനെ ഒരിതുണ്ട്. ഇനി ആ ഒരു നല്ലൊരു ഇതാണ്. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ആടിയുലഞ്ഞ് ആടിയുലഞ്ഞ് ആടിയുലഞ്ഞ്. ഇതിന് മേലാണ് കിടക്കുന്നത്, അതുകൊണ്ട് അത്രയ്ക്ക് കാറ്റങ്ങ് അടിക്കത്തില്ല. ഞാൻ ഇവിടെ കെട്ടാനാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയാണ് അണ്ണൻ ഏണി എടുത്തിട്ട് കെട്ടിയത്. ഇനി പെയിൻറ്റ് ഇറങ്ങണം വരുമ്പം ആ ഒരിത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ അങ്ങനെ എന്റെ ജന്മനാളാണെന്ന് എല്ലാവരും എന്റെ ഞാൻ സ്റ്റാറ്റസ് ഞാൻ തന്നെ എന്റെ ജന്മനാളാണെന്ന് ഇട്ടിരുന്നു. പിന്നെ മോളിട്ടിരുന്നു. പിന്നെ അങ്ങനെ എല്ലാവരും എനിക്ക് ബർത്ത്ഡേ വിഷസ് എല്ലാവരുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ എന്റെ K4 കെയറിന്റെ സുഹൃത്തുക്കളെല്ലാവരും ഗ്രൂപ്പിലും അതിലും ഇതിലുമായിട്ടൊക്കെ അയച്ചു. പിന്നെ സാധനങ്ങളൊന്നും അയക്കാൻ പറ്റുന്നില്ലെങ്കിലും ആ സാധനങ്ങളെ ഫോട്ടോയെങ്കിലുമൊക്കെ എനിക്ക് അയച്ചു തന്നു. പിന്നെ ഒരുപാട് പേര് അയച്ചു. ആരൊക്കെ ഇപ്രാവശ്യം അയച്ചിട്ടുണ്ട് ഫോട്ടോയൊക്കെ കണ്ട്. ആരൊക്കെ ഒരുപാട് പേര് അയച്ചു തന്നു, ഫോട്ടോ കൊണ്ടൊക്കെ അയച്ചിട്ടുണ്ട്, സ്റ്റാറ്റസ് കണ്ട്. അങ്ങനെ അതിലൊക്കെ വളരെ അയച്ചവർക്കെല്ലാം thanks for all, thanks, thanks for all, thanks. പിന്നെ ഇതിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും കണ്ടിട്ട് എൻ്റെ ഇതിൽ നമ്പർ അറിയാവുന്നതിലും വന്ന് ഇട്ടിട്ടുണ്ട്. നമ്മളറിയാവുന്ന എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വന്ന് എനിക്ക് ഇതിട്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. പിന്നെ അങ്ങനെയൊക്കെ അതൊക്കെ തന്നെയാണ് സന്തോഷം. പറഞ്ഞുകൊണ്ടങ്ങ് വെച്ച് കാണട്ടോ ജന്മനാടിൻ്റെ പങ്ക്.
ആളെ കൊന്ന് ഇട്ട് കൊടുക്കല്ലേ കേട്ടാ, ആളെ കൊന്ന് ഇട്ട് കൊടുക്കല്ലേ.
അത് കേക്കെന്നൊന്നും അറിയത്തില്ല. ഇത് മാത്രം എടുത്താൽ മതി.
ഞാൻ നിലയോടെ പറഞ്ഞു.
പായസത്തിന് അത്ര ഫോട്ടോ എടുത്താൽ എന്നാണ് ഞാൻ പറഞ്ഞത്. To you, happy birthday to you, happy birthday to you.
ഞാനൊന്നും വെച്ചാൽ ഒന്നാമത് നിൽക്കത്തില്ലല്ലോ. കൈയടിയടാ, ഇങ്ങനെ കൈ
അമ്മാമ്മയ്ക്ക് വെച്ചോ മക്കളെ.
കൈ കൊട്ടടാ, ഇങ്ങനെ കൈ കൊട്ട്, കൈ കൊട്ടടാ. ഇരിക്കാൻ മനുഷ്യൻ മനുഷ്യന് ജീവൻ പണയണമെങ്കിലേ അത് ഇരിക്കാവുള്ളൂ.
മമ്മയുടെ ജന്മനാൾ പങ്ക് കണ്ടാ പായസം.
അല്ലെങ്കിൽ ഈ മേശ പ്രായത്തിരുന്നപ്പം എടുത്തിട്ട് കൊടുത്താൽ.
ജന്മനാൾ പങ്ക് പായസം കുടിക്കുകയാണ്. ഇത് കണ്ടോ, എൻ്റെ മോളെനിക്ക് പായസം വെച്ച് തന്നു. ഇനി എന്തൊരു ഓണമല്ലേ. എല്ലാവർക്കും, എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ എല്ലാവർക്കും മധുരം. നമ്മളിനി എന്തേലും ആഘോഷിക്കുന്നത്, നമ്മളെ കുഞ്ഞുങ്ങളല്ലേ ആഘോഷിക്കുന്നത്. ഇത് തന്നെ ധാരാളം. പിന്നെ എല്ലാവരും ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും നന്ദി. നമ്മളെ കാര്യം ഓർമ്മിച്ച് നമ്മളെ അറിയിച്ചല്ലോ, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല.
ഹായ്. അപ്പോൾ എൻ്റെ ഇന്നലത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പം പായസമൊക്കെ കുടിച്ചിട്ട് അവസാന ഇത് പറഞ്ഞു വെക്കാൻ മറന്നുപോയി. അപ്പം ഇന്ന് രാവിലെയാണ് അതെടുക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് നമുക്ക് ജന്മനാളായിരുന്നു എന്നും പറഞ്ഞൊരാഘോഷമോ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ അതല്ലേ ആഘോഷമായിട്ടുള്ളത്. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൻ കൂടി അടിച്ചു പൊട്ടിച്ച് വെച്ചാൽ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.